നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെ ഇപ്പോൾ വിടാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുക തന്നെയാണ് ഹൂത്തികൾ. ഹൂത്തികളുടെ ആക്രമണങ്ങളുടെ ഒരു പ്രവാഹം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അത്തരത്തിലുള്ള ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു ഇസ്രയേലികളെ പരിഭ്രാന്തരാക്കിക്കൊണ്ട് ഹൂത്തികൾ ആക്രമണം അഴിച്ചുവിട്ടത്. മധ്യ ഇസ്രയേലിലും ജെറുസലേം പ്രദേശത്തും മുന്നറിയിപ്പ് സൈറണുകൾ വ്യാപകമായി മുഴങ്ങുകയായിരുന്നു. വ്യാകുലരായ ജനങ്ങൾ ബങ്കറുകളിലേക്ക് ഓടി ഒളിക്കുകയായിരുന്നു. ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ പിന്നീട് മിസൈൽ പ്രയോഗത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ടും എയ്ലാത്ത് തുറമുഖങ്ങളെയും ലക്ഷ്യമിട്ട നിരവധി മിസൈൽ ആക്രമണങ്ങളാണ് ഈ അടുത്തിടെ ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ നിരന്തരമായ ഹൂത്തി ആക്രമണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ തുടർന്ന് കോടിക്കണക്കിനുടെ നികുതി ബാധ്യതയിൽ അകപ്പെട്ട ഐല തുറമുഖം ഇപ്പോൾ അധികൃതർ അനിശ്ചിതകാലത്തേക്ക് അടച്ചുപൂട്ടിയെന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രയേലിലെ തന്നെ ഏറ്റവും വലിയ വിമാനത്താവളമായ ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട നിരവധി ആക്രമണങ്ങളാണ് ഇതിനോടകം തന്നെ ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. സുൽഫിക്കർ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് വിമാനത്താവളം ആക്രമിച്ചതെന്നാണ് ഹൂത്തി സൈനിക വക്താവായ യഹ്യ സാരി വ്യക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം നാല് ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇസ്രയേലിനെ ഹൂത്തികൾ ആക്രമിച്ചത്. എന്നാൽ യമനിൽ നിന്ന് വന്ന മിസൈലുകളെ തടഞ്ഞതായും I D F ഇപ്പോൾ അവകാശപ്പെട്ടിട്ടുമുണ്ട്. ഈ നടത്തിയ ആക്രമണങ്ങളിൽ ആളപായമൊന്നും രേഖപ്പെടുത്തിയിട്ടുമില്ല. പലസ്തീനികൾക്ക് വേണ്ടി ഈ പിന്തുണ ഇനിയും ഹൂത്തികൾ തുടരുമെന്ന് തന്നെയാണ് അവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗസയിലുള്ള കൂട്ടക്കുരുതി ഇസ്രയേൽ എന്നവസാനിപ്പിക്കുന്നുവോ അന്നു മാത്രമേ ഇസ്രയേലിനെതിരെയുള്ള പോരാട്ടം അവസാനിപ്പിക്കൂ എന്നാണ് ഹൂത്തികൾ ഇപ്പോൾ ആവർത്തിക്കുന്നത്. ഇസ്രയേലിലെ തുറമുഖങ്ങളിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര കമ്പനികൾക്കും വലിയ മുന്നറിയിപ്പാണ് ഇതിനോടകം തന്നെ ഹൂത്തികൾ നൽകിയിരിക്കുന്നത്. ചെങ്കടലിലും അറബിക്കടലിലും ഇസ്രായേലിനെതിരായ നാവിക ഉപരോധം കർശനമായി തന്നെ നടപ്പിലാക്കുകയാണ് ഹൂത്തികൾ. ഹൂത്തികളുടെ ഈ മുന്നറിയിപ്പുകൾക്ക് പിന്നാലെയാണ് ഇസ്രയേലിലെ പ്രധാന തുറമുഖമായ ഐല തുറമുഖം അടച്ചിട്ടതായുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. നഗരസഭാ ഭരണസമിതിയാണ് തുറമുഖം അടച്ചിട്ടതെന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹൂത്തികളുടെ ഉപരോധം മൂലം ഉണ്ടാകുന്ന ശതകോടികളുടെ നഷ്ടം മൂലമാണ് ഈ അടച്ചിടലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ട് ലക്ഷം ഡോളറിന്റെ നികുതിയാണ് ഇപ്പോൾ തന്നെ തുറമുഖവുമായി ബന്ധപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്നത്. തിരിച്ചടവ് അനന്തമായതോടെ തുറമുഖത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇസ്രയേലിലേക്കുള്ള രണ്ട് ചരക്ക് കപ്പലുകൾ ചെങ്കടലിൽ ആക്രമിച്ച ഹൂത്തികൾ കടലിൽ മുക്കിത്താഴ്ത്തിയത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ മാത്രം ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് അറുപത്തി രണ്ട് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഹൂത്തികൾ തൊടുത്തുവിട്ടത്. ഹൂത്തികളുടെ ആക്രമണം വർദ്ധിച്ചതോടുകൂടി കടുത്ത പ്രതിസന്ധിയിലേക്ക് തന്നെ പോയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ എന്നതാണ് യാഥാർത്ഥ്യം. ഗസയിലെ വെടിനിർത്തൽ കരാർ നീട്ടിക്കൊണ്ടുപോകുന്ന ഈ സാഹചര്യത്തിൽ പ്രകോപിതരായ ഹൂതികൾ വലിയ ആക്രമണങ്ങൾ തന്നെ വരും ദിവസങ്ങളിലേക്ക് ഇസ്രയേലിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കടലിലും അതുപോലെ ആകാശത്തും ഹൂതികൾ ഇസ്രയേലിന് നേരെ അഴിച്ചുവിടുന്ന ആക്രമണങ്ങളിൽ ആകെ പെട്ടു നിൽക്കുകയാണിപ്പോൾ നെതന്യാഹു എന്നതാണ് യാഥാർത്ഥ്യം.